വ്ളോഗർ മലപ്പുറം വഴിക്കടവ് സ്വദേശി ജുനൈദിനെ കൊലപ്പെടുത്തിയതോ? ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ച സംഭവത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് മഞ്ചേരി പോലീസ്. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. ജുനൈദ് അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുന്നുവെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ വിളിച്ചറിയിച്ചിരുന്നു. ഇയാളുടെ മൊഴിയടക്കം രേഖപ്പെടുത്തും. മരണത്തിൽ ജുനൈദിന്റെ കുടുംബം പരാതി നൽകിയിട്ടില്ല. വൈകിട്ട് അഞ്ച് മുപ്പതോടെയാണ് അപകടമുണ്ടായത് എന്നാണ് നിഗമനം.
Hello guys, welcome back. Vlogger ജുനൈദിന്റെ, reels താരമായ ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വലിയ അസ്വാഭാവികത ഉണ്ടെന്നുള്ളതിന്റെ തെളിവുകളടക്കമുള്ള ചില വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു. സോ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജുനൈദ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ആദ്യമേ തന്നെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കാഴ്ചയിലൊക്കെ കാണാൻ ഒരു പ്രശ്നമില്ലാത്ത ഒരാള്, നല്ലൊരു യുവാവ്. സോ ഈ ഒരു ജുനൈദ് എന്തുകൊണ്ട് ആ ഒരു രീതിയിൽ വീഡിയോ ചെയ്തതെന്ന് എനിക്ക് അന്ന് തന്നെ വ്യക്തമായിരുന്നു. കാരണം ഇത്രയും അധികം ബ്ലോഗർമാര്, ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉള്ള സമയത്ത് എന്തെങ്കിലും വെറൈറ്റി ചെയ്താൽ മാത്രം ഇത്രയും ആളുകൾക്കിടയിൽ ഒരു ശ്രദ്ധാകേന്ദ്രമാവത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ജുനൈദ് ആ ഒരു ഡാൻസ് കളിക്കുന്ന രീതി ഒരു തന്റേതായ ഒരു വെറൈറ്റി കൊണ്ടുവരാൻ ശ്രദ്ധിച്ചത്. അല്ലാതെ ജുനൈസിന് സാധാരണഗതിയിലുള്ള ഡാൻസ് കളിക്കാൻ അറിയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും മികച്ച ഡാൻസ് എന്ന് കരുതുന്ന ഒരു വിഡ്ഢിയായിട്ടോ അല്ല ജുനൈസ് അന്ന് ചെയ്തത്. ഒരുപാട് പേര് ട്രോളിയെങ്കിലും പിൽക്കാലത്തെ പല ഇന്റർവ്യൂസ്, പല വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളടക്കം എടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച ഈ പറഞ്ഞ കണക്കൊരു കേസ് ഉണ്ടെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ചു പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ ഒരു കേസ് വന്നെന്ന് നമ്മൾ അറിയുന്നു. അതിനുശേഷം ഇന്നലെയാണ് പൊടുന്നനെ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്ത വളരെ അപ്രതീക്ഷിതമായി കേൾക്കുന്നത്. അതായത് മൺകൂനയിൽ ഇടിച്ചു മറിഞ്ഞ ജുനൈസിന് മുഖത്തൊന്നും അല്ല പ്രശ്നം പറ്റിയിരിക്കുന്നത്, തലയുടെ ബാക്കിലാണ്. മൺകൂനയിൽ ഇടിച്ചു മറിഞ്ഞ ജുനൈസിന് തലയ്ക്ക് എങ്ങനെയാണ്, തലയുടെ പിൻഭാഗത്ത് എങ്ങനെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ ബൈക്കിന്റെ ഫ്രണ്ട് ഭാഗത്ത് വലിയ അപകടങ്ങളൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ ഈ വാർത്തയിൽ പറയുന്ന പോലെ ജുനൈസ് അപകടകരമാം വിധമാണ് വണ്ടി ഓടിക്കുന്നതെന്ന് ഒരു അഭ്യുദയകാംക്ഷി വിളിച്ചു പറഞ്ഞു. അത് വലിയ രീതിയിൽ സംശയം ഉളവാക്കുന്ന കാര്യമാണ്. അതായത് മറ്റാരോ ജുനൈസ് അപകടകരമായ രീതിയിലാണ് വണ്ടി ഓടിച്ചത്, അതുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചതെന്ന് വരുത്തി തീർക്കാൻ ഒരു ശ്രമം നടന്നതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലം, അപകടം സംഭവിച്ച ഈ സ്ഥലം സ്ഥിരമായ അപകടങ്ങൾ ഉണ്ടാവുന്ന സ്ഥലം തന്നെയാണ്. സോ സ്വാഭാവികമായും അതറിയാവുന്ന ജുനൈസ്, ആ നാട്ടുകാരനായ ജുനൈസിന് അവിടെ അത്തരം ഒരു അപകടം പതിയിരിക്കുന്നെന്ന് അറിയാവുന്ന ജുനൈസ് ആ രീതിയിൽ അലക്ഷ്യമായി അവിടെ വണ്ടി ഓടിക്കുമോ? സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വളരെ വ്യക്തമായി നിങ്ങളുടെ ഏരിയ അറിയാം. അവിടെ നിരന്തരം അപകടം ഉണ്ടാവുന്നതാണെന്ന് മനസ്സിലാക്കുന്ന നിങ്ങൾ അവിടെ അപകടകരമാം വിധം വണ്ടി ഓടിക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ? കുറച്ചൊരു അലേർട്ടായിട്ടല്ലേ പോകത്തുള്ളൂ. പുതിയൊരാളാണ്, അല്ലെങ്കിൽ ആ റോഡുമായി യാതൊരു മുൻപരിചയം ഇല്ലാത്ത ഒരാൾ വന്ന് ഈ പറഞ്ഞ അമിത വേഗതയിൽ അപകടം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് സംശയിക്കാം. എന്നാൽ ഇവിടെ ജുനൈദിനെ സംബന്ധിച്ച് അത്തരം ഒരു പ്രശ്നമില്ല. സോ അതും തീർച്ചയായും വലിയ രീതിയിലുള്ള സംശയം ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. സോ ഈ അപകടത്തിൽ അടിമുടി ദുരൂഹത തന്നെയാണ്. ജുനൈദിനെ ഇല്ലാതാക്കാൻ പർപ്പസ്ഫുള്ളി ആരൊക്കെയോ ശ്രമിച്ചിരുന്നു. എനിവേ ജുനൈദിന്റെ വീട്ടുകാരും ഇതുമായി ബന്ധപ്പെട്ട് പരാതിയായിട്ട് വന്നിട്ടില്ല. എന്നാൽ ഞാൻ ആവശ്യപ്പെടുന്നത്, ജുനൈദിന്റെ വീട്ടുകാർ വന്നില്ലെങ്കിൽ പോലും ജുനൈദിന്റെ ഈ പറഞ്ഞ ബന്ധുക്കളോ അല്ലെങ്കിൽ ജുനൈദുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് മുൻകൈ എടുത്ത് പോകേണ്ടതാണ്. കാരണം ഇതിൽ നൂറ് ശതമാനം അസ്വാഭാവികത തന്നെയാണ്. ജുനൈദിന് ഒരു മകൻ മാത്രമാണുള്ളത്. ജുനൈദിന്റെ ഭാര്യ ഡിവോഴ്സായി പോയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ജുനൈദിനെ ഇപ്പോഴും ആക്ഷേപിക്കുന്ന ആൾക്കാർക്ക് എന്റെ ഒരു പേഴ്സണൽ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഇപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്ക് ഒരു എന്റെ സ്വന്തം അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് നമ്മുടെ നമ്പർ ചോദിച്ച് റിക്വസ്റ്റ് ചെയ്തൊക്കെ വരുന്ന ധാരാളം ആളുകളുണ്ട്. ജുനൈദിനെ സംബന്ധിച്ച് ജുനൈദ് ഭാര്യ ഇല്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. സ്വാഭാവികമായ ഒരു പ്രണയത്തിലേക്ക് പോകാനും കല്യാണം കഴിക്കാനുമൊക്കെയുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. ഇവിടെ ജുനൈദ് എന്ന് പറയുന്ന ആള് പീഡിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പീഡന പരാതി കൊടുത്തിരിക്കുന്നത് കൊച്ചുകുട്ടിയോ പെൺകുട്ടിയോ ഒന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ പീഡനം ഏറ്റുവാങ്ങി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഇവരെന്തോ കൊച്ചുകുട്ടിയാണോ? ജുനൈദ് ഇത് വിളിക്കുമ്പം തന്നെ പോയി കടന്നു കൊടുത്തിട്ട് ഈ പറഞ്ഞ പീഡനം ഏറ്റുവാങ്ങാൻ. സോ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ ജുനൈദിനെ മാത്രം കുറ്റം പറയുക? സോ നൂറ് ശതമാനം ആ കേസിലും ജുനൈദിനെ കുടുക്കിയതാണ്. പെണ്ണുങ്ങളെ ചീറ്റ് ചെയ്യുന്ന ധാരാളം ഇൻഫ്ലുവൻസേഴ്സ് ഉള്ളതുപോലെ തന്നെ ഈ രീതി ഇൻഫ്ലുവൻസേഴ്സിനെ അല്ലെങ്കിൽ ഇത്തരം ചെറിയ ചെറിയ സെലിബ്രിറ്റികളെ സ്വാധീനിച്ച് അവരെ പെടുത്താൻ നടക്കുന്ന ധാരാളം പെണ്ണുങ്ങളുമുണ്ട്. സോ വളരെ അലേർട്ടായിട്ട് എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ അവരവർക്ക് കൊള്ളാം. സോ ഒരു പീഡന പരാതി വന്നു എന്ന പേരിൽ ജുനൈദ് ഏറ്റവും വലിയ കൊള്ളരുതാത്തവനും ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ക്രൂരനും ഒന്നും ആവുന്നില്ല. ജുനൈദ് ഈ പറഞ്ഞ മാരകമായ ക്രൂരകൃത്യങ്ങൾ എന്തെങ്കിലും ചെയ്തതായിട്ട് നിലവിൽ അറിയാൻ കഴിയുന്നില്ല. ഈ പറഞ്ഞ കഞ്ചാവ് കടത്തോ ലഹരിക്കടത്തോ ആൾക്കാരെ കൊല്ലുകയോ വീട്ടിലുള്ളവരെ കൊല്ലുകയോ അല്ലെങ്കിൽ പുറത്താരെങ്കിലും കൊല്ലുകയോ പെണ്ണുങ്ങളെ പീഡിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിവേ, ഇതാണ് സംഭവിച്ചതെന്നിരിക്കെ ജുനൈദിന്റെ മരണം നടന്നതിന് ശേഷം ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തു. ഞാൻ ആ വീഡിയോകളൊന്നും കാണാൻ പോയില്ല. കാരണം ഈ ഒരു വിവരം കേട്ടപ്പോൾ തന്നെ നമുക്ക് അത്ര സുഖകരം തോന്നില്ല. നമ്മുടെയൊക്കെ അതേ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. എന്നാൽ ആ ഒരു വീഡിയോ ചെയ്തവരിൽ ഒരാളുടെ വീഡിയോ വളരെയധികം ചർച്ചാ വിഷയമാകുകയാണ്. അത് മറ്റാരുമല്ല, കേസ് itsmekhaize എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ. കേസിനെ പറ്റി പറയുകയാണെങ്കിൽ കേസ് ആക്ച്വലി ഈ പല വീഡിയോകളും കേസ് വളരെ ഡിസിപ്ലിനായിട്ട് വളരെ മുറക്കി വീഡിയോ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ പല വീഡിയോസും ഈ പറഞ്ഞ ആരോ കേസിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കേസിനെ സംബന്ധിച്ച് യൂട്യൂബ് വരുമാനം മാത്രമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് യൂട്യൂബ് വരുമാനമാണ് ലക്ഷ്യം. ഇത് പറയുമ്പോഴത്തേന് എല്ലാവർക്കും അങ്ങനെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഈ പല വീഡിയോസിനും ഇതിനകത്ത് അതായത് അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം വ്യൂസ് വന്ന വീഡിയോസിന് പോലും യെല്ലോ ഡോളർ ഉണ്ട്. അത് ഈ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ആ യെല്ലോ ഡോളർ ഒഴിവാക്കാൻ ആ വീഡിയോയുടെ ഇത്രയും പാട്ട് ക്രോപ്പ് ചെയ്ത് കളഞ്ഞാൽ അത് പോകുമെന്ന് എന്നോട് വിവി ഹിയറൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ട് പോലും ഞാൻ അതിന് തയ്യാറായില്ല. കാരണം പത്തിരുന്നൂറ് ഡോളർ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ ഒരു വീഡിയോയ്ക്ക് റീച്ച് കിട്ടാനും ഞാൻ അതിൽ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ ആക്സിഡന്റിന്റെ ചില ഭാഗങ്ങൾ, ഒന്ന് രണ്ട് വീഡിയോസിന്റെ ചില പ്രധാന ഭാഗങ്ങൾ ഞാൻ ഉൾപ്പെടുത്തിയോണ്ട് എനിക്ക് ഈ പറഞ്ഞ കണക്ക് മുഴുവൻ പൈസയും നഷ്ടമായിട്ടുണ്ട്. പൈസ പോണ്ട എന്ന് കരുതി ഞാൻ ആ വീഡിയോയുടെ ഇമ്പാക്ട് കുറയ്ക്കാൻ ശ്രമിച്ചില്ല. കാരണം ആ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ജനങ്ങൾക്കുണ്ടാകണമെന്നാണ് ഞാൻ അന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്. സോ ഒരുപാട് വീഡിയോസിന് എനിക്ക് അങ്ങനെ യെല്ലോ ഡോളർ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ കേസിനെ പോലുള്ള ചില യൂട്യൂബേഴ്സ് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ പൈസയ്ക്ക് വേണ്ടി അപരാധത്തരം കാണിക്കുന്ന ചില നായിന്റെ മക്കൾ എന്ന് തന്നെ പറയാം. പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അത്തരം ആളുകളുണ്ട്. അത്തരത്തിൽ ഒരാളാണ് കേസെന്ന് അടിവരയിടുന്ന ചില പ്രവൃത്തിയാണ് കേസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതുപോലെ ഒരു തന്തയില്ലായ്മ കാണിച്ചവനെ എക്സ്പോസ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇദ്ദേഹത്തോട് എനിക്ക് വ്യക്തിപരമായ യാതൊരു വിരോധവുമില്ല. മറ്റു വിഷയങ്ങളിൽ അപ്പാർട്ട് ഫ്രം this എനിക്കൊരു പരാതിയും ഇദ്ദേഹത്തോടില്ല. പക്ഷെ ഈ കാണിച്ചത് ശുദ്ധപോക്കൃതവും തന്തയില്ലായ്മയും സമ്പൂർണ്ണ അപരായത്തരവുമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ അതേ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. അതിനെക്കുറിച്ചാണ് ഇവൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇവനെ എന്റെ കയ്യിൽ ആ സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പണ്ട് ആ ഷാജി എന്ന് പറയുന്ന ആ തെണ്ടി അടിച്ച രീതിയുടെ കർണം പൊളയ്ക്കാൻ കൊടുത്തേനെ. കാരണം അത്രയും തോന്നിവാസം തന്തയില്ലാത്തൊരു പരിപാടിയാണ് ഇവൻ ചെയ്തത്.
കളിച്ചോണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ, വരും നേരമെന്നോട് ചേരേണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം.
ഈ രീതിയിലായിരുന്നു മറ്റേ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടായി.
എടാ അപരാധി നാറി മോനെ, ഉളുപ്പുണ്ടോടാ നിനക്ക്? ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അവന്റെ പേരിൽ ഒരു കേസ് ഉണ്ടായിക്കോട്ടെ, അത്തരം ഒരാൾ കൊല്ലപ്പെടുന്നു, അവന്റെ കുഞ്ഞിന് തന്തയില്ലാതാവുന്നു, അവന്റെ മാതാപിതാക്കൾക്ക് ഒറ്റ രാത്രി കൊണ്ട് മുപ്പത്തൊന്നുകാരനായ ഒരു മകൻ നഷ്ടപ്പെടുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പം ഈ രീതിയിൽ അവൻ ചെയ്ത ഈ ഒരു ഡാൻസ് എടുത്ത് കളിയാക്കി പരിഹസിച്ച് അവനെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യാൻ നാണമുണ്ടോ നാറി നിനക്ക്? ഇതിനു മുമ്പ് നീ ഇവനെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടോ? ഒരുത്തൻ മരണപ്പെട്ട് കിടക്കുമ്പോ ഈ രീതിയിലുള്ള തോന്നിവാസം കാണിക്കാൻ നിന്നെ പോലുള്ള തന്തയില്ലാത്ത മോനല്ലാതെ ഏതെങ്കിലും ഒരു തയ്യാറായിടാ ഇവിടെ? നാണുണ്ടോടെ നാറി നിനക്ക്? ആ വീഡിയോയുടെ താഴെ ആൾക്കാർ ചെയ്തേക്കുന്ന കമന്റ് നോക്കുക. മരണം കൊണ്ട് ആരും വിശുദ്ധനാവുന്നില്ല, എന്നാലും ഒരാളുടെ അവസാന യാത്രയിൽ അല്പമെങ്കിലും മാന്യത കാണിക്കുക എന്ന് നമ്മുടെ കടമയാണ്. മരിച്ച ആളെയും കളിയാക്കണം, അന്തസ്. എന്തോ ആവട്ടെ, നിങ്ങളിപ്പോ ചെയ്ത് ശരിയായില്ല, പുള്ളി മരിച്ചു പോയില്ലേ. മരണം എല്ലാവർക്കും ഉണ്ട്, ആരെയും കളിയാക്കരുത്. വിഷമിച്ചിരിക്കുന്നവൻ ആളുടെ വീഡിയോ കണ്ടാൽ അറിയാതെ ചിരിച്ചു പോവും. ഈ ഒരു നിമിഷം ആ പാട്ട് എക്സ്പ്രഷൻ ഇട്ട് കളിയാക്കേണ്ടിയിരുന്നില്ല, കബറിലേക്ക് പോവല്ലേ പാവം. നാളെ നിന്റെ മരണവും ഇതേപോലെ ആഘോഷിക്കും. ഒരുപാട് പേര് ഒരുപാട് പേര് വളരെ മോശമായി ഇവനെ വിമർശിച്ചാണ് കമന്റ് ഇട്ടേക്കുന്നത്. നാല് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരുത്തൻ ചെയ്യേണ്ട പരിപാടിയാണ് ഇവൻ ചെയ്ത് ഈ അപരാധിമോൻ. ഖാദർ കരിപ്പൊടിയുടെ ചാനലിൽ ഏഴോ എട്ടോ വീഡിയോ ഇട്ട് അതിതീവ്രമായ രീതിയിൽ വളരെ ഇമോഷണലി അയാൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഈ തന്തയില്ലാത്ത മോൻ ഈ ഒരു പോക്കൃത്തനം കാണിക്കുന്നത്, പരമനാറി. ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മൂന്ന് വർഷമാകാൻ പോകുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സഹപ്രവർത്തകൻ തന്നെ പറയാം, സഹപ്രവർത്തകന്റെ മരണത്തിൽ ഇതുപോലെ അപരാധത്തരം കാണിക്കുന്ന ഒരു ഒരു മുതുമയിരിനെ കാണുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഇത്തരം വേർഡ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ വീഡിയോ ഞാൻ റവന്യൂവിന് വേണ്ടി ചെയ്യുന്നതല്ല, അതിന് ഒരു പൈസ കിട്ടേണ്ട ആവശ്യമില്ല. ഇതൊരു പൊതു താല്പര്യാർത്ഥം ചെയ്യുന്ന. എനിവേ, ഇവൻ കാണിച്ച അപരാധത്തരത്തിന് എത്ര ചീത്ത വിളിച്ചാലും മതിയാവത്തില്ല. ഇതുപോലെ ആരും കാണിക്കാതിരിക്കട്ടെ. നാളെ ഇത് കണ്ട ആരും ഒരാളുടെ മരണത്തിന്, ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, നമ്മുടെ ശത്രു ആയിക്കോട്ടെ, അയാളുടെ മരണത്തിൽ പോലും ആരും ഇതേപോലെ കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളവനും കോടികളുള്ളവനും ഇല്ലാത്തവനും ഏതൊരു നിമിഷവും മരണപ്പെട്ടേക്കാമെന്നുള്ളൊരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. എനിവേ, ജുനൈദിന്റെ മരണം നൂറ് ശതമാനം അസ്വാഭാവിക തന്നെയാണ്. കൊലപാതകമാവാനുള്ള എല്ലാ ചാൻസുണ്ട്. അതിന്റെ സത്യങ്ങൾ പുറത്തു വരട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.